കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെഡ്ജുഗോറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഷെക്കെയ്ന ടിവിയുടെ പ്രേക്ഷകരായ എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, മറിയം കാലത്തിൻ്റെ അടയാളം എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പരിശുദ്ധ കത്തോലിക്ക സഭ എന്താണെന്നും സഭാ നേതൃത്വം, അതായത് സഭയുടെ നേതൃത്വം വഹിക്കുന്ന മാർപ്പാപ്പയ്ക്ക് സ്വർഗം നൽകുന്ന പ്രാധാന്യം എന്താണെന്നും സഭയിലെ വിശ്വാസ സത്യങ്ങൾ എപ്രകാരമാണ് സഭയിൽ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നതെന്നും സ്വർഗം കത്തോലിക്ക സഭയെ എങ്ങനെ കാണുന്നുവെന്നും സഭയെ നയിക്കുന്നത് ആരാണെന്നും സഭയും വിശുദ്ധ ഗ്രന്ഥവും തമ്മിലുള്ള ബന്ധം എന്താണെന്നും വളരെ വ്യക്തമായി കാണിക്കുന്ന, ഇതുവരെ ലോക ചരിത്രത്തിൽ നമ്മൾ കണ്ടിട്ടില്ലാത്ത പരിശുദ്ധ അമ്മയുടെ ഒരു പ്രത്യേക പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുവാനും മനസ്സിലാക്കുവാനും പോകുന്നത്. റോമിനടുത്ത് ട്രേ ഫൊണ്ടാനോ എന്ന് പറയുന്ന സ്ഥലത്ത് 1947 ഏപ്രിൽ മാസം 12-ാം തീയതി ബ്രൂണോ കൊർണാച്ചിയോള എന്ന് പറയുന്ന ഒരു സഹോദരന് പരിശുദ്ധിയമ്മ പ്രത്യക്ഷപ്പെട്ടു. പരിശുദ്ധിയമ്മ ശരിക്കും പ്രത്യക്ഷപ്പെട്ടത് ഈ സഹോദരനല്ല, അദ്ദേഹത്തിൻ്റെ 3 കുട്ടികൾക്കാണ്. പിന്നീടാണ് ഈ സഹോദരനെ പരിശുദ്ധി അമ്മ ഏറ്റെടുക്കുന്നതും ഈ സഹോദരനോട് സംസാരിക്കുന്നതും. ആരായിരുന്നു ബ്രൂണോ കൊർണോച്ചിയോള?
ഒരു കത്തോലിക്കനായി ജനിച്ച് കത്തോലിക്ക വിശ്വാസത്തിൽ ആദ്യമൊക്കെ ജീവിച്ച് പിന്നീട് സഭാവിരോധിയായി മാറിയ ഒരു വ്യക്തിയായിരുന്നു ബ്രൂണോ കൊർണാച്ചിയോള. അദ്ദേഹത്തിന് സഭയോട് വലിയ വിരോധമായിരുന്നു. അതുണ്ടാകാൻ കാരണം അദ്ദേഹം പിന്നീട് ഒരു പ്രൊട്ടസ്റ്റൻ്റ് വിഭാഗത്തിൽ ചേർന്നു. ഒരു ജർമ്മൻ പാസ്റ്റർ അദ്ദേഹത്തെ സഭയ്ക്കെതിരായിട്ട് പ്രേരിപ്പിക്കുകയും അങ്ങനെ ഈ പാസ്റ്ററിൻ്റെ ഈ പ്രൊട്ടസ്റ്റൻ്റ് വിഭാഗത്തിൽ ഇദ്ദേഹം അംഗമാവുകയും ചെയ്തു. അദ്ദേഹത്തിന് ഉണ്ടായ തെറ്റിദ്ധാരണ ഇപ്രകാരമാണ്, പാസ്റ്റർ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്ത ഇപ്രകാരമാണ്: ലോകത്തിലെ എല്ലാ തിന്മകളുടെയും അടിസ്ഥാനം കത്തോലിക്ക സഭയാണ് എന്ന് ഈ പാസ്റ്റർ ഇദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു. വിശുദ്ധ ഗ്രന്ഥം മാത്രമാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമെന്നും വിശുദ്ധ കുർബാനയോ വിശുദ്ധ പാരമ്പര്യമോ ഒന്നും സഭയുടെ അടിസ്ഥാനം അല്ല എന്നും പറഞ്ഞു കൊടുത്തു. അങ്ങനെ വിശുദ്ധ ഗ്രന്ഥം വായിക്കുവാനൊരു താല്പര്യം ഇദ്ദേഹത്തിൽ ഉണ്ടായി. എന്നാൽ വിശുദ്ധ വചനത്തിൽ വായിച്ച് മുന്നോട്ട് പോയ ഈ വ്യക്തി അനുദിനം സഭയോടുള്ള വിരോധത്തിൽ വളർന്നുകൊണ്ടേയിരുന്നു. പ്രൊട്ടസ്റ്റന്റ് വിഭാഗത്തിൽ നിന്നും ചില പാസ്റ്റർമാരുടെ പ്രസംഗത്തിൽ നിന്നുമൊക്കെ ലഭിച്ച തെറ്റായ ചില ധാരണകളും തെറ്റായ ബോധ്യങ്ങളും ഏറ്റെടുത്തുകൊണ്ട് സഭയെ ഒന്നിനൊന്ന് വെറുത്തുകൊണ്ടേയിരുന്നു. പിന്നീട് അദ്ദേഹം സഭയ്ക്കെതിരായിട്ട് നിലകൊള്ളുകയും സഭയെ അടിച്ചമർത്തുവാൻ പരിശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ ഇദ്ദേഹം അംഗമായി ചേർന്നു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ അംഗമായി ചേർന്ന് സഭാവിരോധികളോട് കൂട്ടുചേർന്ന് സഭയോടുള്ള വെറുപ്പ് അനുദിനം വളർന്ന് അദ്ദേഹം ഇപ്രകാരം ഒരു തീരുമാനത്തിലെത്തുകയാണ്: സഭയുടെ മാർപ്പാപ്പയെ വധിക്കണം. അങ്ങനെ സഭയെ അന്ന് നയിച്ചുകൊണ്ടിരുന്ന 12-ാം പിയൂസ് മാർപ്പാപ്പയെ വധിക്കുവാനായി ഇദ്ദേഹവും കൂട്ടുകാരും തീരുമാനിച്ചു. മാർപ്പാപ്പയെ കുത്തിക്കൊലപ്പെടുത്തണമെന്നാണ് അദ്ദേഹം തീരുമാനിച്ചത്. അങ്ങനെ അദ്ദേഹമോട് കഠാര വാങ്ങി മാർപ്പാപ്പയെ കൊല്ലുന്നതിന് വേണ്ടി അദ്ദേഹം സൂക്ഷിച്ചു വെച്ചു. ആ കഠാരയുടെ പിടിയിൽ മാർപ്പാപ്പയുടെ അന്ത്യം എന്ന് അദ്ദേഹം ആലേഖനം ചെയ്തു വെച്ചു.
സഭയെ നയിക്കുന്ന 12-ാം പിയൂസ് മാർപ്പാപ്പയെ വധിക്കുന്നതിന് വേണ്ടി സഭാതനയനായി ജനിച്ച ബ്രൂണോ കൊർണിയാച്ചോള തീരുമാനിക്കുകയും ഒരവസരത്തിന് വേണ്ടി അദ്ദേഹം കാത്തിരിക്കുകയും ചെയ്തു. ഇപ്രകാരം മാർപ്പാപ്പയെ വധിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചുറച്ച സമയത്താണ് പരിശുദ്ധ കന്യകാമറിയം ബ്രൂണോ കൊർണോച്ചോളയ്ക്ക് പ്രത്യക്ഷപ്പെടുന്നത്. ഇനി അതോടൊപ്പം തന്നെ 1947 ഏപ്രിൽ മാസം 12-ാം തീയതി ഇദ്ദേഹത്തിന് മുൻപിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അദ്ദേഹം പരിശുദ്ധ അമ്മയ്ക്കെതിരായി, പ്രത്യേകിച്ചും പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവത്തിനെതിരായി, അമ്മ അമലോത്ഭവ മാതാവാണ് എന്ന വിശ്വാസ സത്യത്തിനെതിരായി പ്രൊട്ടസ്റ്റന്റ് സഭകളിൽ പ്രസംഗിക്കുവാൻ അദ്ദേഹം ഒരു പ്രസംഗം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പരിശുദ്ധ അമ്മ ഉത്ഭവത്തിൽ തന്നെ പാപമില്ലാതെ ജനിച്ചവളായിരുന്നില്ല എന്നും പരിശുദ്ധ അമ്മയുടെ ഉത്ഭവ പാപമില്ലാതെ ജനിച്ചവളാണെന്നുള്ള വിശ്വാസത്തിനെതിരായൊക്കെ പ്രസംഗിക്കുകയും പരിശുദ്ധ അമ്മയെ വികലമായി മറ്റുള്ളവരുടെ മുൻപിൽ കാണിച്ചു കൊടുക്കുകയും ചെയ്യുവാൻ ഇദ്ദേഹം വെമ്പൽ കൊണ്ടു. അങ്ങനെ കത്തോലിക്ക സഭയ്ക്കെതിരായിട്ടും പരിശുദ്ധ അമ്മയ്ക്കെതിരായിട്ടും അദ്ദേഹം ആഞ്ഞടിച്ച് പ്രസംഗിച്ചു കൊണ്ടിരുന്ന ഒരു സമയത്താണ് പരിശുദ്ധ അമ്മ എന്താണ് സത്യമെന്നും എന്താണ് കത്തോലിക്ക സഭയെന്നും ആരാണ് സഭയുടെ മാർപ്പാപ്പയെന്നും സഭയുടെ മാർപ്പാപ്പയ്ക്ക് സ്വർഗം നൽകിയിരിക്കുന്ന സ്ഥാനമെന്താണെന്നും ബ്രൂണോ കൊർണോച്ചാളയ്ക്ക് നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. ബ്രൂണോ കൊർണോച്ചോളയുടെ ഭാര്യ ഒരു കത്തോലിക്ക വിശ്വാസിയായിരുന്നു. സഭാവിരോധത്തിലും സഭയോടുള്ള വെറുപ്പിലും അനുദിനം മുന്നോട്ട് പോയ ബ്രൂണോ തൻ്റെ ഭാര്യയെ താൻ അംഗമായിരിക്കുന്ന പ്രൊട്ടസ്റ്റന്റ് വിഭാഗത്തിൽ ചേരുവാൻ നിർബന്ധിച്ചു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ നിർബന്ധം മൂലം ഭാര്യ ഇപ്രകാരം പറഞ്ഞു, ഞാൻ താൻ അംഗമായിരിക്കുന്ന ഈ പ്രൊട്ടസ്റ്റന്റ് വിഭാഗത്തിൽ ചേരാം, എന്നാൽ ഒരു കണ്ടീഷൻ, ഞാൻ ചേരുന്നതിന് മുൻപ് 9 ആദ്യ വെള്ളിയാഴ്ചകളിൽ താൻ കത്തോലിക്ക ദേവാലയത്തിൽ പോയി ബലിയർപ്പിക്കുകയും നൊവേനയിൽ സംബന്ധിക്കുകയും ചെയ്യണമെന്ന് ഭാര്യ ബ്രൂണോയോട് ആവശ്യപ്പെട്ടു. ഒരു കത്തോലിക്കനായി ജനിച്ച ബ്രൂണോയ്ക്ക് അറിയാമായിരുന്നു ഈ വിശുദ്ധ കുർബാന എന്താണെന്നും നൊവേന എന്താണെന്നുമൊക്കെ. അദ്ദേഹം പറഞ്ഞു, നീ ഈ സഭയിലേക്ക് ചേരുകയാണെങ്കിൽ, എൻ്റെ സഭയിലേക്ക് ചേരുവാൻ തീരുമാനിക്കുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും 9 ആദ്യ വെള്ളിയാഴ്ച കത്തോലിക്ക ദേവാലയത്തിൽ പോയി ബലിയർപ്പിക്കാം. അങ്ങനെ അദ്ദേഹം 9 ആദ്യ വെള്ളിയാഴ്ചകളിൽ കത്തോലിക്ക ദേവാലയത്തിൽ പോയി ബലിയർപ്പിക്കുകയും നൊവേനയിൽ പങ്കെടുക്കുകയും ചെയ്തു.
അതിനുശേഷവും അദ്ദേഹത്തിൻ്റെ ജീവിതം വളരെ മോശമായി തന്നെ അദ്ദേഹം നയിച്ചു. അദ്ദേഹം ഒരു തികഞ്ഞ മദ്യപാനിയായിരുന്നു. മറ്റ് പല വേണ്ടാത്ത ജീവിതശൈലികളും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം പ്രൊട്ടസ്റ്റന്റ് സഭയിൽ തന്നെ തുടർന്നുകൊണ്ടേയിരുന്നു. എന്നാൽ ഭാര്യ അദ്ദേഹത്തിന് കൊടുത്ത വാഗ്ദാനം അനുസരിച്ച് പ്രൊട്ടസ്റ്റന്റ് വിഭാഗത്തിൽ ചേർന്നു. പിന്നീട് അവരുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോയ സമയത്താണ് ഇപ്രകാരമുള്ള ഒരു ദൈവിക ഇടപെടൽ സംഭവിക്കുന്നത്. ബ്രൂണോ ഒരു പാർക്കിനടുത്തുള്ള ഒരു സ്ഥലത്തിരുന്ന് പിറ്റേ ദിവസം പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ മാതാവിനെതിരായുള്ള പ്രസംഗം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. കത്തോലിക്ക സഭയെ താറടിക്കുന്ന രീതിയിലുള്ള ചില കാര്യങ്ങളൊക്കെ അദ്ദേഹം ഒരുക്കിക്കൊണ്ടിരിക്കുന്ന സമയം. ആ സമയത്ത് തൊട്ടടുത്ത് തന്നെ ട്രാപ്പിസ്റ്റ് സന്യാസിനികൾ നടത്തിക്കൊണ്ടിരുന്ന ഒരു ചെറിയ ഒരു ഷോപ്പ്, ഒരു കടയുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ 3 കുട്ടികളും ഈ കടയിൽ ചോക്ലേറ്റ് വാങ്ങുന്നതിന് വേണ്ടി പോകുന്നു. അവിടെ ചെന്നപ്പോൾ കട അടച്ചു കിടക്കുകയാണ്. ഏതാനും മിനിറ്റുകളും കൂടിയുണ്ട് തുറക്കുന്നതിന് വേണ്ടി. അപ്പോൾ അദ്ദേഹം അവിടുത്തെ ഒരു ബെഞ്ചിലിരുന്ന് ഇദ്ദേഹം നാളത്തെ പ്രസംഗം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. കുട്ടികളവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നു. അല്പം കഴിഞ്ഞപ്പോൾ കുട്ടികളുടെ ശബ്ദം കേൾക്കാനില്ല. അദ്ദേഹം പെട്ടെന്ന് നോക്കിയപ്പോൾ കുട്ടികൾ എവിടെയോ ഒരു സ്ഥലത്ത്, ഒരു ഗുഹ പോലെയുള്ള ഒരു സ്ഥലത്ത് കുട്ടികൾ മുട്ടുമേൽ നിന്ന് കൈകൂപ്പി പിടിച്ച് നിൽക്കുന്നതായിട്ട് അദ്ദേഹം കാണുകയാണ്. അദ്ദേഹം അന്തിച്ചു പോയി, എന്തുകൊണ്ടാണ് ഈ കുട്ടികൾ ഇവിടെ മുട്ടുമേൽ നിന്ന് കൈകൂട്ടി പിടിച്ച് നിൽക്കുന്നത്? അദ്ദേഹം ഇവരുടെ അടുത്തേക്ക് ചെന്നപ്പോൾ ഈ കുട്ടികൾ ഇതാ സുന്ദരിയായ ഒരു സ്ത്രീ, സുന്ദരിയായ ഒരു സ്ത്രീ എന്ന് വിളിച്ചു പറയുന്നതും എന്തോ ആരെയോ കണ്ട രീതിയിൽ അദൃശ്യമായൊരു വ്യക്തിയെ കണ്ടതുപോലെ ഒരു സ്ഥലത്തേക്ക് നോക്കി കരങ്ങൾ കൂപ്പി പിടിച്ച് കുട്ടികൾ നിൽക്കുന്നു. ബ്രൂണോയ്ക്കൊന്നും മനസ്സിലാകുന്നില്ല. ബ്രൂണോ ആരെയും കാണുന്നുമില്ല. ഉടനെ തന്നെ ശക്തമായൊരു പ്രകാശം ബ്രൂണോയുടെ കണ്ണിലേക്ക് അടിക്കുകയും ആ പ്രകാശം നീങ്ങി ഉടനെ തന്നെ സുന്ദരിയായ ഒരു സ്ത്രീയെ ബ്രൂണോയ്ക്കും കാണുവാനായിട്ട് സാധിച്ചു. അത് പരിശുദ്ധ അമ്മയായിരുന്നു. പരിശുദ്ധ അമ്മ കുട്ടികളുടെ അടുത്തും ബ്രൂണോയ്ക്കും പ്രത്യക്ഷപ്പെട്ടു. പ്രത്യക്ഷപ്പെട്ടത് ഇപ്രകാരമാണ്: ഒരു വെള്ള അങ്കി പരിശുദ്ധ അമ്മ അണിഞ്ഞിരുന്നു. ഒപ്പം റോസ് നിറത്തിലുള്ള ഒരു അരപ്പട്ട അമ്മ കെട്ടിയിരുന്നു. വെള്ള അങ്കി, റോസ് നിറത്തിലുള്ള അരപ്പട്ട, പച്ച നിറത്തിലുള്ള ഒരു മേലങ്കിയും അമ്മ അണിഞ്ഞിരുന്നു. അമ്മയുടെ കാൽപാദത്തിൽ ഒരു കറുത്ത തുണി കിടന്നിരുന്നു. ആ തുണിയുടെ മുകളിൽ ക്രൂശിത രൂപം അമ്മ ആലേഖനം ചെയ്തിരുന്നു. ഇപ്രകാരമാണ് പരിശുദ്ധ അമ്മ ബ്രൂണോയ്ക്ക് പ്രത്യക്ഷപ്പെടുന്നത്. ബ്രൂണോയ്ക്ക് പ്രത്യക്ഷപ്പെട്ട ഉടനെ തന്നെ അമ്മ ബ്രൂണോയോട് പറഞ്ഞു, ബ്രൂണോ, നീ എന്നെ പീഡിപ്പിക്കുന്നു.
നീ ഇന്ന് തന്നെ അത് അവസാനിപ്പിച്ചിരിക്കണം. നീ എന്നെ പീഡിപ്പിക്കുന്നു, നീ ഇന്നു തന്നെ അത് അവസാനിപ്പിച്ചിരിക്കണം. പരിശുദ്ധ അമ്മയുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ തന്നെ ബ്രൂണോയിൽ എന്തോ ഒരു പ്രത്യേക മാനസാന്തരത്തിൻ്റെ കൃപകൾ നിറയുവാൻ തുടങ്ങി. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യം ഇതാണ്. മാർപ്പാപ്പയെ വധിക്കുവാനായി പ്ലാൻ ചെയ്ത് കഠാര വാങ്ങി സൂക്ഷിച്ചിരുന്ന വ്യക്തിയുടെ മുൻപിൽ പരിശുദ്ധ അമ്മ മാർപ്പാപ്പയെ വധിക്കുന്നതിന് തടസ്സമായി നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് പരിശുദ്ധ അമ്മ മാർപ്പാപ്പയെ വധിക്കുന്നതിന് തടസ്സമായി നിൽക്കുക? അവൾ സഭയുടെ മാതാവായതുകൊണ്ടാണ്. കത്തോലിക്ക സഭയെ നയിക്കുവാൻ മാർപ്പാപ്പമാരെ നിയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് സ്വർഗമാണ് നിയോഗിച്ചിരിക്കുന്നതെന്ന് ഈ പ്രത്യക്ഷപ്പെടലിലൂടെ നമ്മൾ മനസ്സിലാക്കുകയാണ്. മാർപ്പാപ്പയ്ക്ക് സ്വർഗം നൽകിയിരിക്കുന്ന സ്ഥാനമാണ് ഇവിടെ നമ്മൾ വിലയിരുത്തേണ്ടത്. സഭയെ നയിക്കുവാൻ ദൈവം നിയോഗിച്ചിരിക്കുന്ന മാർപ്പാപ്പമാരെ സ്വർഗമാണ് നിയോഗിച്ചിരിക്കുന്നതെന്നും അവരുടെ സംരക്ഷണം സ്വർഗം തന്നെ ഏറ്റെടുത്തിരിക്കുന്നുവെന്നും നാം മനസ്സിലാക്കുകയാണ്. പിന്നീട് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ജീവിതത്തിലും ആ വെടിയുണ്ട ഏറ്റ സമയത്ത് പരിശുദ്ധയമ്മ മാർപ്പാപ്പയെ താങ്ങുന്നതായി നമ്മൾ പിന്നീടുള്ള പിക്ചറുകളിൽ, പടങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതുപോലെ പല മാർപ്പാപ്പമാരുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ സംരക്ഷകയായി കൂടെ നിൽക്കുന്നത് ചരിത്ര സംഭവമായി നാം ഇതിനു മുൻപ് പല എപ്പിസോഡുകളായി കണ്ടിട്ടുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, കത്തോലിക്ക സഭയുടെ മേലധികാരിക്ക് സ്വർഗം നൽകിയിരിക്കുന്ന പ്രാധാന്യം എത്രമാത്രമാണ് എന്ന് മാർപ്പാപ്പയെ വധിക്കുവാൻ തീരുമാനിച്ചുറച്ച് കഠാര വാങ്ങി വെച്ചിരിക്കുന്ന വ്യക്തിക്ക് മുൻപിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് പറയുകയാണ്, നീ എന്നെ പീഡിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു, ഇന്ന് തന്നെ നീ അത് അവസാനിപ്പിച്ചു കൊള്ളുക. പ്രിയമുള്ളവരെ, സഭയെ വെറുത്തുകൊണ്ട് സഭാവിരോധിയായി ജീവിച്ച ഒരു വ്യക്തിയുടെ മുൻപിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് നീ എന്നെ പീഡിപ്പിക്കുന്നുവെന്ന് പറയണമെങ്കിൽ അതിൻ്റെ അർത്ഥം കത്തോലിക്ക സഭയുടെ മാതാവാണ് ഞാനെന്ന് പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തുകയാണ്. ഇപ്രകാരം ബ്രൂണോയോട് ഇന്ന് തന്നെ നീ ഇത് അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞ് ഉടനെ തന്നെ പരിശുദ്ധ അമ്മ താൻ പ്രത്യക്ഷപ്പെട്ട ഈ മൂന്ന് രീതികൾ, അതായത് താൻ വെള്ള അങ്കി അണിഞ്ഞും റോസ് അരപ്പട്ട അണിഞ്ഞും പച്ച മേലങ്കി അണിഞ്ഞും പ്രത്യക്ഷപ്പെടുവാനുള്ള കാരണം ഞാൻ ത്രിത്വൈക ദൈവത്തിൻ്റെ ആളായതുകൊണ്ടാണ് എന്ന് പ്രൊട്ടസ്റ്റന്റുകാരനായ ഈ ബ്രൂണോ കൊർണോച്ചാളയ്ക്ക് അമ്മ വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ ദൈവത്താൽ അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയല്ലെന്നും പരിശുദ്ധ അമ്മയും ത്രിത്വിക ദൈവം തമ്മിൽ ഒരു ബന്ധവുമില്ലെന്നും പ്രൊട്ടസ്റ്റന്റ് സഭക്കാര് ലോകം മുഴുവൻ പ്രചരിപ്പിക്കുന്നുണ്ട്. അതിനെതിരായി സത്യം എന്താണെന്ന് അമ്മ പറഞ്ഞു കൊടുക്കുകയാണ്. അമ്മ പറഞ്ഞു, ഞാൻ പിതാവായ ദൈവത്തിൻ്റെ മകളാണ്, ഞാൻ പുത്രനായ ദൈവത്തിൻ്റെ അമ്മയാണ്, ഞാൻ പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ മണവാട്ടിയാണ്. ത്രിത്വൈക ദൈവവും തമ്മിലുള്ള അഭേദ്യമായ ഒരു ബന്ധം എനിക്കുണ്ട് എന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാ ഈ മൂന്ന് നിറത്തിലുള്ള വസ്ത്രം ഞാൻ ധരിച്ചിരിക്കുന്നതെന്ന് അമ്മ ബ്രൂണോയ്ക്ക് വെളിപ്പെടുത്തി കൊടുത്തു. തൻ്റെ പ്രൊട്ടസ്റ്റന്റ് ചിന്താഗതികളും പ്രൊട്ടസ്റ്റന്റ് ചിന്താരീതികളുമെല്ലാം അബദ്ധ സിദ്ധാന്തങ്ങളാണെന്നും അത് തെറ്റാണെന്നും പരിശുദ്ധ അമ്മ ബ്രൂണോയെ പഠിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ പരിശുദ്ധ അമ്മ ഇപ്രകാരം കൂട്ടിച്ചേർത്തു, അമ്മയ്ക്കറിയാം ഇവൻ കത്തോലിക്കനായി ജനിച്ചുവെങ്കിലും ഇപ്പോൾ പ്രൊട്ടസ്റ്റന്റ് രീതിയിലാണ് ജീവിക്കുന്നത്. പ്രൊട്ടസ്റ്റന്റ് ആദർശങ്ങൾ അവൻ്റെ ബുദ്ധിയിലും അവൻ്റെ തലച്ചോറിലും തുളച്ചു കയറി അവൻ ഒരു അബദ്ധ സിദ്ധാന്തങ്ങളിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് പ്രൊട്ടസ്റ്റന്റുകാരന് മനസ്സിലാകത്തക്ക രീതിയിൽ താൻ ആരാണെന്ന് അമ്മ വെളിപ്പെടുത്തുകയാണ്. അവൻ തൻ്റെ പ്രസംഗം ഒരുങ്ങിക്കൊണ്ട് അമ്മയ്ക്കെതിരായും കത്തോലിക്കാ സഭയ്ക്കെതിരായും പ്രസംഗിക്കുവാനായി അവൻ ബൈബിൾ എടുത്ത് വായിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഈ സംഭവം ഇവിടെ സംഭവിക്കുന്നത്. കാരണം ബൈബിൾ തുറന്ന് വായിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവത്തിനെതിരായുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കണ്ടുപിടിക്കാമെന്നും അങ്ങനെ അമ്മയ്ക്കെതിരായി ആഞ്ഞടിക്കാമെന്നും ചിന്തിച്ചുകൊണ്ട് പ്രസംഗം തയ്യാറാക്കുമ്പോൾ വചനം മാത്രമാണ് സഭയുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമെന്ന് ചിന്തിച്ചിരുന്ന പ്രൊട്ടസ്റ്റന്റുകാരനോട് വചനത്തിലൂടെ പരിശുദ്ധ അമ്മ സംസാരിക്കുക. അമ്മ ബ്രൂണോട് ഇപ്രകാരം പറഞ്ഞു, ഞാൻ വെളിപാടിൻ്റെ കന്യകയാണ് എന്ന്. ഹാലലുയ്യ. വചനം വായിച്ചുകൊണ്ടിരുന്ന ബ്രൂണോയ്ക്ക് വെളിപാട് പുസ്തകം അറിയാം. വെളിപാടിൻ്റെ 12-ാം അധ്യായത്തിൽ വെളിപാടിൻ്റെ കന്യകയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അറിയാം. അങ്ങനെ വചനത്തിൽ അവന് മനസ്സിലാകത്തക്ക രീതിയിൽ പരിശുദ്ധ അമ്മ അവന് പറഞ്ഞു കൊടുക്കുകയാ. അവൻ്റെ അബദ്ധ സിദ്ധാന്തങ്ങളും ബുദ്ധിയിൽ നിറഞ്ഞിരിക്കുന്ന ഈ തെറ്റായ ബോധ്യങ്ങളുമൊക്കെ ഇല്ലാതാകുന്നതിന് വേണ്ടി അമ്മ അവന് പറഞ്ഞു കൊടുക്കുന്നു, ഞാൻ വെളിപാടിൻ്റെ കന്യകയാണ്. അതവന് മനസ്സിലായി. വെളിപാടിൻ്റെ കന്യക ആരാണെന്ന് അവന് മനസ്സിലായി. അങ്ങനെ ബ്രൂണോയുടെ ജീവിതത്തിൽ വലിയൊരു മാനസാന്തരത്തിന് ഇടമൊരുക്കുകയാണ്. ഇത്രയും ആയപ്പോഴേക്കും ബ്രൂണോ തൻ്റെ ജീവിതത്തിൽ ഉണ്ടായ തെറ്റുകൾ മനസ്സിലാക്കുവാൻ തുടങ്ങി. അതിനായി ദൈവം അവനെ സഹായിച്ചു. എന്നിട്ട് പരിശുദ്ധ അമ്മ ബ്രൂണോട് ഇപ്രകാരം പറഞ്ഞു, ബ്രൂണോ, നീ നിന്റെ ഭാര്യയുടെ നിർദ്ദേശപ്രകാരം 9 ആദ്യ വെള്ളിയാഴ്ചകളിൽ കത്തോലിക്ക ദേവാലയത്തിൽ പോയി ബലിയർപ്പിച്ചു. നീ അർപ്പിച്ച, അല്ലെങ്കിൽ നീ അന്ന് 9 ആദ്യ വെള്ളിയാഴ്ചകളിൽ കത്തോലിക്ക ദേവാലയത്തിൽ പോയി അർപ്പിച്ച വിശുദ്ധ ബലിയുടെ യോഗ്യതയാണ് നിന്നെ ഈ അവസ്ഥയിൽ നിന്ന് രക്ഷിക്കുവാൻ യേശുക്രിസ്തു തീരുമാനിച്ചതെന്ന്. നീ അർപ്പിച്ച വിശുദ്ധ ബലിയുടെ അനന്തമായ യോഗ്യത ദൈവസന്നിധിയിൽ വിലയുള്ളതായി കണ്ട് നീ നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ എന്നെ നിന്റെ അടുത്തേക്ക് എൻ്റെ പുത്രൻ അയച്ചിരിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, കത്തോലിക്കാ സഭയുടെ കൂദാശകളുടെ പ്രാധാന്യം പരിശുദ്ധ അമ്മ വെളിപാടിൻ്റെ കന്യകയെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പറഞ്ഞു തരികയാണ്. നീ 9 ആദ്യ വെള്ളിയാഴ്ചകളിൽ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ഭക്തി വിശുദ്ധ മാർഗരറ്റ് മേരി ആലക്കോക്കിലൂടെ ദൈവം നമുക്ക് പറഞ്ഞു തന്നപ്പോൾ ഈശോയുടെ തിരുഹൃദയം മാർഗരറ്റ് മേരി ആലക്കോക്കിനോട് പറഞ്ഞു കൊടുത്ത കാര്യമാണിത്. 9 ആദ്യ വെള്ളിയാഴ്ചകളിൽ വിശുദ്ധ ബലിയർപ്പിച്ച് പ്രാർത്ഥിച്ച് നൊവേന ചൊല്ലി പ്രാർത്ഥിക്കണമെന്ന്. കത്തോലിക്ക സഭയിലെ കൂദാശകൾ എത്രമാത്രം വിലപ്പെട്ടതാണെന്നും അത് യേശുക്രിസ്തുവിനാൽ തന്നെ രൂപീകരിക്കപ്പെട്ടതാണെന്നുമുള്ള സത്യം ഇവിടെ ആവർത്തിക്കപ്പെടുകയാണ്. കത്തോലിക്ക സഭയെ വെറുത്തും സഭാവിരോധിയായി ജീവിച്ചിരുന്ന ഒരു പ്രൊട്ടസ്റ്റന്റുകാരന് മുമ്പിൽ സഭയെന്താണെന്നും സഭയുടെ വിശ്വാസ സത്യങ്ങൾ എന്താണെന്നും സഭയുടെ കൂദാശകൾ എന്താണെന്നും സഭയെ നയിക്കുന്ന മാർപ്പാപ്പ ആരാണെന്നുമൊക്കെ വ്യക്തമായി പരിശുദ്ധി അമ്മ പങ്കുവയ്ക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, അതിനുശേഷം പരിശുദ്ധ അമ്മ ഇപ്രകാരം പറഞ്ഞു, ഞാൻ ഇന്ന് സ്വർഗത്തിൽ വസിക്കുന്നു. എൻ്റെ ശരീരം ഈ ലോകത്ത് അഴുകിയില്ലാതാകുവാൻ അനുവദിച്ചില്ല. എൻ്റെ പുത്രനും മാലാഖമാരും വന്ന് എന്നെ ശരീരത്തോടുകൂടി സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിരിക്കുന്നു. അങ്ങനെ ഞാൻ ശാരീരികമായി തന്നെയാണ് സ്വർഗത്തിൽ വസിക്കുന്നത് എന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, 1947 ഏപ്രിൽ മാസം 12-ാം തീയതി ഈ സന്ദേശം ബ്രൂണോയ്ക്ക് പരിശുദ്ധ അമ്മ നൽകി. 1950 12-ാം പിയൂസ് മാർപ്പാപ്പ പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോഹണം ഒരു വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചു.
പ്രിയമുള്ളവരെ, കത്തോലിക്ക സഭയുടെ ഓരോ പ്രബോധനങ്ങളും കത്തോലിക്ക സഭ പ്രഖ്യാപിച്ചിരിക്കുന്ന, മാർപ്പാപ്പ പ്രഖ്യാപിച്ചിരിക്കുന്ന വിശ്വാസ സത്യങ്ങളുമൊക്കെ സ്വർഗത്തിൽ അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന സത്യങ്ങളാണ് എന്ന് ഈ Our Lady of the Revelation, വെളിപാടിൻ്റെ കന്യകയുടെ പ്രത്യക്ഷപ്പെടലിലൂടെ ഒരു പ്രൊട്ടസ്റ്റന്റുകാരന് മുമ്പിൽ 1947 സ്വർഗം വെളിപ്പെടുത്തിയെങ്കിൽ ആ വെളിപ്പെടുത്തൽ ഇന്ന് ലോകം മുഴുവനുമുള്ള എല്ലാ കത്തോലിക്ക വിശ്വാസികൾക്കും അകത്തോലിക്കർക്കും എല്ലാ പ്രൊട്ടസ്റ്റന്റുകാർക്കുമുള്ള വെളിപ്പെടുത്തലാണ്. ഇന്നും സഭയ്ക്കെതിരായി നിലകൊണ്ടുകൊണ്ട്, കത്തോലിക്ക സഭയെ വിമർശിച്ചുകൊണ്ട് സഭയ്ക്കെതിരായി ചില പ്രൊട്ടസ്റ്റന്റ് ഗ്രൂപ്പുകളൊക്കെ ലോകത്തെമ്പാട് ഓടി നടക്കുമ്പോൾ നിങ്ങൾക്ക് തെറ്റുപറ്റുന്നുവെന്നും സത്യം എന്താണെന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കിക്കൊണ്ട് സത്യസഭയിലേക്ക് തിരിച്ചു വന്ന് ദൈവത്തെ ആരാധിക്കുന്ന മക്കളായി മാറണമെന്നും വെളിപാടിൻ്റെ കന്യക എന്ന പേരിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പരിശുദ്ധ അമ്മ ആഹ്വാനം ചെയ്യുകയാണ്. അമ്മ ബ്രൂണോയ്ക്ക് പ്രത്യക്ഷപ്പെട്ട് ബ്രൂണോയോട് പറഞ്ഞു, നീ എൻ്റെ പുത്രൻ്റെ യഥാർത്ഥ ആട്ടിൻപറ്റത്തിലേക്ക് തിരിച്ചു വരണമെന്ന്. എൻ്റെ പുത്രൻ്റെ യഥാർത്ഥ ആട്ടിൻപറ്റത്തിലേക്ക് നീ തിരിച്ചു വരണം. അത് മറ്റൊന്നുമല്ല, യേശുക്രിസ്തു സ്ഥാപിച്ച ഏക സഭയേ ഉള്ളൂ, അത് കത്തോലിക്ക സഭയാണ്. അതാണ് യേശുക്രിസ്തുവിൻ്റെ ആട്ടിൻപറ്റം. എൻ്റെ പുത്രൻ്റെ യഥാർത്ഥമായ ആട്ടിൻപറ്റത്തിലേക്ക്, സത്യസഭയിലേക്ക് നീ തിരിച്ചു വരണമെന്ന് പരിശുദ്ധിയമ്മ ബ്രൂണോയോട് ആഹ്വാനം ചെയ്ത് കഴിഞ്ഞപ്പോൾ അവൻ ഇത്രയും നാളും വിശ്വസിച്ചിരുന്ന പ്രൊട്ടസ്റ്റന്റ് വിശ്വാസവും ചിന്താഗതികളും തകർന്ന് തരിപ്പണമായി സത്യാത്മാവിനാൽ നയിക്കപ്പെട്ട് പരിശുദ്ധി അമ്മയിലൂടെ യേശുക്രിസ്തു അവനർപ്പിച്ച വിശുദ്ധ ബലികളുടെ അനന്തമായ യോഗ്യതയിൽ ബ്രൂണോ കൊർണിയോച്ചാള എന്ന് പറയുന്ന വ്യക്തിയെ നിത്യരക്ഷയിലേക്ക് സ്വീകരിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധി അമ്മ ബ്രൂണോയ്ക്ക് വീണ്ടും ഇപ്രകാരം പറഞ്ഞു കൊടുത്തു, നീ പ്രാർത്ഥിക്കണം, നീ നന്നായിട്ട് കൂടുതലായിട്ട് പ്രാർത്ഥിക്കണം. ഇനി എങ്ങനെയാണ് നീ പ്രാർത്ഥിക്കേണ്ടത്? ലോകത്തെ മുഴുവൻ രക്ഷിക്കാനുള്ള ഏക ഉപാധി പ്രാർത്ഥനയാണ്. അതുകൊണ്ട് നീ തീഷ്ണമായി പ്രാർത്ഥിക്കണം. രണ്ട്, നീ പരിഹാരം ചെയ്തും പരിത്യാഗം ചെയ്തും പ്രാർത്ഥിക്കണം. ആർക്കൊക്കെ വേണ്ടി നീ പ്രാർത്ഥിക്കണം? മൂന്ന് കാറ്റഗറി അമ്മ വെളിപ്പെടുത്തി കൊടുത്തു. ഒന്ന്, നീ പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പരിഹാരവും പ്രായശ്ചിത്തവും ചെയ്ത് പ്രാർത്ഥിക്കണം. രണ്ട്, നീ അവിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. വിശ്വാസികൾക്ക് വേണ്ടി മാത്രമല്ല, ദൈവത്തെ അറിയാത്ത, സ്വർഗത്തിന് വേണ്ടി ഒരുങ്ങാത്ത, നിത്യരക്ഷയ്ക്ക് ലക്ഷ്യം വെക്കാത്ത അവിശ്വാസികൾക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കണം. മൂന്ന്, ക്രിസ്ത്യാനികൾക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കണം. ഈ മൂന്ന് കാറ്റഗറി അമ്മ പറഞ്ഞു കൊടുത്തു. എന്നിട്ടമ്മ മൂന്നാമതായി പറഞ്ഞു, മകനെ, എല്ലാ ദിവസവും നിത്യേന പരിശുദ്ധ ജപമാല ചൊല്ലി നീ പ്രാർത്ഥിക്കണം. ജപമാല പ്രാർത്ഥനയിൽ നിന്ന് നീ മാറിപ്പോകരുത്. നീ ആദ്യകാലത്ത് ക്രിസ്ത്യാനിയായി ജീവിച്ച്, കത്തോലിക്കനായി ജീവിച്ച സമയത്ത് നിന്റെ മാതാപിതാക്കൾ നിന്നെ ജപമാല ചൊല്ലാൻ പഠിപ്പിച്ചിരുന്നു. എന്നാൽ പിന്നീട് നീ നിന്റെ നിർബന്ധ ബുദ്ധി മൂലം, തന്നിഷ്ടം മൂലം പ്രൊട്ടസ്റ്റന്റ് സഭയിലേക്ക് പോവുകയും സഭാവിരോധിയായി മാറുകയും സഭയോടുള്ള വെറുപ്പ് വെച്ച് പുലർത്തുകയും ചെയ്ത് നീ സഭയുടെ ദൈവം നൽകിയിരിക്കുന്ന ഈ വലിയ ആയുധം നീ എടുത്തു കളഞ്ഞു. നീ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാറില്ല. ഈ പ്രാർത്ഥന നിന്റെ ജീവിതത്തിൻ്റെ ഭാഗമല്ല. ഇന്ന് സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് നീ ജപമാല പ്രാർത്ഥനയുടെ വില മനസ്സിലാക്കിക്കൊണ്ട് നീ നിത്യേന ജപമാല മുടങ്ങാതെ ചൊല്ലി പ്രാർത്ഥിക്കണമെന്ന് പരിശുദ്ധ അമ്മ ബ്രൂണോ കൊർണോച്ചോളയോട് ആവശ്യപ്പെട്ടു. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ ഒരാത്മാവും നഷ്ടപ്പെട്ടു പോകാതെ നിത്യരക്ഷ പ്രാപിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി പ്രൊട്ടസ്റ്റന്റ് സഭാംഗമായ ഈ മകന് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഈ സന്ദേശം നമ്മൾ ശ്രവിക്കുമ്പോൾ നാം മനസ്സിലാക്കണം, ഇന്നും സഭ വിട്ടുപോയിരിക്കുന്ന, സഭയെ വിമർശിക്കുന്ന, സഭാവിരോധികളായി കഴിയുന്ന സകല മക്കൾക്കും വേണ്ടിയാണ് ഈ സന്ദേശമെന്നും യേശുക്രിസ്തു സ്ഥാപിച്ച സത്യസഭയിലേക്ക് നിങ്ങളെല്ലാം തിരിച്ചു വന്ന് യേശുക്രിസ്തുവിൻ്റെ ആട്ടിൻപറ്റത്തിലെ അംഗങ്ങളായി മാറി യേശുക്രിസ്തുവിനെ വിശുദ്ധ ബലിയിൽ അർപ്പിച്ച് ആരാധിച്ച് കൂദാശകളിലൂടെ നിത്യരക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുവാനുള്ള വിളിയാണ് സ്വർഗം വെളിപാടിൻ്റെ കന്യകയായി പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയിലൂടെ ഇന്ന് ആഹ്വാനം ചെയ്യുക. ആയതിനാൽ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം. കത്തോലിക്കാ സഭയെ വെറുക്കുന്ന സഭാവിരോധികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. സഭയോട് വെറുപ്പ് വെച്ച് പുലർത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ വ്യക്തികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. സഭ വിട്ടുപോയ മറ്റ് പ്രൊട്ടസ്റ്റന്റ് വിഭാഗങ്ങൾ കഴിയുന്ന വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവർക്കൊക്കെ പറ്റിയിരിക്കുന്ന തെറ്റ് തിരിച്ചറിഞ്ഞുകൊണ്ട് അബദ്ധ സിദ്ധാന്തങ്ങളെ വെറുത്തുപേക്ഷിച്ചുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ സത്യസഭയെ ഒരിക്കൽ കൂടി പുണർന്ന് സത്യസഭയിൽ അംഗങ്ങളായി നിത്യരക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കാനുള്ള കൃപ ലോകം മുഴുവനും ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം. ഒപ്പം ഒരു കത്തോലിക്കൻ എന്ന നിലയിൽ നമുക്ക് അഭിമാനിക്കാം. യേശുക്രിസ്തു നമ്മളെ കത്തോലിക്ക വിശ്വാസത്തിൽ വളർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിന് ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ വിശ്വാസം ഏറ്റവും വലിയ സമ്മാനമാണ്, സ്വർഗത്തിന് ലഭിച്ച സമ്മാനമാണ്.
കത്തോലിക്ക വിശ്വാസത്തിൽ അഭിമാനിച്ചുകൊണ്ട് ഈ വിശ്വാസത്തിൽ നമുക്ക് ജന്മം നൽകുകയും നമ്മെ വളർത്തുകയും പരിപാലിക്കുകയും ചെയ്യുന്ന സ്വർഗീയ പിതാവിനും പുത്രനായ ദൈവത്തിനും പരിശുദ്ധാത്മാവിനും കൃതജ്ഞതാ സ്തോത്രങ്ങൾ അർപ്പിച്ചുകൊണ്ട് ലഭിച്ചിരിക്കുന്ന ഈ വിശ്വാസത്തിൽ കളങ്കം ചേർക്കാതെ ഈ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് സത്യവിശ്വാസത്തിൽ സത്യസഭയുടെ മക്കളായി ധൈര്യപൂർവം കൂദാശകളിൽ ആഴപ്പെട്ട് മുന്നോട്ട് പോകുവാൻ നമുക്കും പരിശ്രമിക്കാം. സഭയുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിലേക്ക് നമ്മളെ ഓരോരുത്തരെയും ഒരിക്കൽ കൂടി സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. Ave Maria.
Immaculate Mary, your praises we sing. You reign now in splendor with Jesus our King. Ave, Ave, Ave Maria. Ave, Ave Maria. In heaven the blessed your glory proclaim. On earth we, your children, invoke your sweet name. Ave, Ave, Ave Maria. Ave, Ave Maria.